ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണായ നമഃ. അഭിവന്ദ്യരായ എല്ലാ ഗുരുജനങ്ങൾക്കും എൻ്റെ വിനീതമായ നമസ്കാരം. ശ്രീമദ് ഭാഗവത മാഹാത്മ്യ ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. ശ്രീമദ് ഭാഗവതം മാഹാത്മ്യം അഞ്ചാമത്തെ അധ്യായം 73 വരെയുള്ള ശ്ലോകങ്ങൾ കഴിഞ്ഞ ക്ലാസ്സിൽ കഴിഞ്ഞു. 74-ാമത്തെ ശ്ലോകം പാരായണം ചെയ്യാം. സന്ദിഗ്ധോ ഹി ഹതോ മന്ത്രോ വ്യഗ്രചിത്തോ ഹതോ ജപഃ അവൈഷ്ണവോ ഹതോ ദേശോ ഹതം ശ്രാദ്ധമപാത്രകം. ശ്രീമദ് ഭാഗവത സപ്താഹ ശ്രവണ മാഹാത്മ്യം നമുക്കിവിടെ മനസ്സിലാക്കി തരികയാണ്. സപ്താഹ ശ്രവണം എന്നല്ല, ഏത് സത്സംഗവും നാം എങ്ങനെ വേണം ശ്രവിക്കുവാൻ. ഏതുദാഹരണമാണ്? ധുന്ധുകാരിയുടെ പ്രേതം അതാ മുക്തിയെ പ്രാപിച്ചു. എന്തുകൊണ്ട് ഏവർക്കും മോക്ഷം കിട്ടിയില്ല, പാപങ്ങൾ നശിച്ചു പോയില്ല എന്നൊരു സംശയം വന്നു. അപ്പോഴാ പറയുന്നത്, ശ്രവണം തു കൃതം സർവൈഹി, എല്ലാവരാലും ശ്രവിക്കപ്പെട്ടു. ന തഥാ മനനം കൃതം, പക്ഷെ മനനം അതുപോലെ ഉണ്ടായില്ല, ശ്രദ്ധയുണ്ടായില്ല. അതുകൊണ്ട് ഫലഭേദ, ഫലത്തിലും വ്യത്യാസമുണ്ടായി എന്ന് നമുക്ക് ഏവർക്കും വേണ്ടിയിട്ട് പറഞ്ഞു തരികയാണ്. നമുക്ക് ശ്ലോകം നോക്കിയാൽ മന്ത്രത്തില് സന്ദിഗ്ധ, ഒരു മന്ത്രം നാം ജപിക്കുകയാണെന്നിരിക്കട്ടെ, ആ മന്ത്രത്തിൽ നമുക്ക് സംശയം ജനിച്ചാൽ, വിശ്വാസമില്ലെങ്കിൽ ഇത് ശരിയാകുമോ, ഇത് സാധിക്കുമോ, ഇത് പഠിക്കാൻ സാധിക്കുമോ, ഇത് ചൊല്ലാമോ, ഫലമുണ്ടാകുമോ, ഇങ്ങനെയൊക്കെയുള്ള സംശയങ്ങൾ ഉണ്ടാകും. ആ സംശയം ഉണ്ടായെങ്കിൽ ആ മന്ത്രം കൊണ്ട് യാതൊരു ഫലവും ഉണ്ടാവുകയില്ല. വ്യഗ്രചിത്തോ ഹതോ ജപഹ, മനസ്സിനെ ഏകാഗ്രമാക്കാതെ പല ചിന്തകളിൽ വർത്തിച്ചുകൊണ്ട് ജപിച്ചാൽ ആ ജപം കൊണ്ടും ഫലമുണ്ടാവുകയില്ല. ആ വൈഷ്ണവോ ഹതോ ദേശഃ, വിഷ്ണു ഭക്തനില്ലാത്ത ദേശവും സമൃദ്ധിയെ പ്രാപിക്കുകയില്ല. ഹതം ശ്രാദ്ധം അപാത്രകം, ലക്ഷണങ്ങളൊത്ത ശുദ്ധനായിരിക്കുന്ന വേദങ്ങളൊക്കെ അറിയുന്ന, അല്ലെങ്കിൽ വേദങ്ങളുടെ അർത്ഥം എന്താണ്, വേദസാരം എന്താണ്, വേദങ്ങൾ അറിഞ്ഞതുകൊണ്ട് കാര്യമുണ്ടോ? ഇല്ല. വേദത്തിൽ പറഞ്ഞിരിക്കുന്നത് അനുസരിച്ച് ആചരിക്കുന്ന അങ്ങനെ ലക്ഷണങ്ങൾ തികഞ്ഞ ബ്രാഹ്മണനല്ല ഭക്ഷണം നൽകിയതെങ്കിൽ, അപാത്രകമാണെങ്കിൽ, പാത്രം അറിഞ്ഞു വേണം ഭിക്ഷ എന്ന് പറയില്ലേ?
ആ ശ്രാദ്ധവും പിതൃപ്രീതികരമായി വരികയില്ല എന്നാണ് ഈ ശ്ലോകത്തിൽ ഉദ്ദേശിക്കുന്നത്. 75-ാമത്തെ ശ്ലോകം വായിക്കാം. ഹതമശ്രോത്രിയേ ദാനം അനാചാരഹതം കുലം വിശ്വാസോ ഗുരുവാക്യേഷു സ്വസ്മിൻ ദീനത്വഭാവന. ഇനി അശ്രോത്രിയൻ, അതായത് വേദം പഠിക്കാതിരിക്കുന്ന ബ്രാഹ്മണൻ, അദ്ദേഹത്തിന് നൽകുന്ന ദാനം അത് ഹതം, അതായത് അത് നിഷ്ഫലമാണ്. അതേപോലെ സദാചാരമില്ലാതെ ജീവിച്ചാൽ അനാചാരഹതം കുലം, കുലത്തിന് നാശമുണ്ടായി വരും. എപ്പോഴും സദാചാര നിഷ്ഠരായിരിക്കണം, അതാണ്. പിന്നെയോ താൻ ദീനനാണെന്ന് വിചാരിച്ചുകൊണ്ട് വേണം ഗുരുവിനെ സമീപിക്കുവാൻ. ഗുരുവിൽ നിന്ന് എന്ത് കേൾക്കുന്നു അതിൽ വിശ്വാസം വേണം. ഗുരുവിനെ സമീപിക്കുമ്പോൾ വിനയം വേണം. അംബരീഷന്റെ കഥയിൽ നാം കണ്ടില്ലേ, ജ്ഞാനം തപശ്ച വിനയാന്വിതമേവ മാന്യം യാഹി അംബരീഷ പദമേവ ഭജേതി ഭൗമൻ. എന്തുണ്ടായിട്ടെന്ത്, വിനയമില്ലെങ്കിൽ എങ്ങനെയാണ്? അതാണ് വിശ്വാസോ ഗുരുവാക്യേഷു. ഗുരുവിന്റെ വാക്യങ്ങളിൽ വിശ്വാസമുണ്ടാകണം. അത് പറയുമ്പോൾ ഏതൊരു കഥയാണ് നാം എപ്പോഴും ഓർമ്മിക്കുക? വിഡ്ഢി കുഷ്മാണ്ഡം. ഐതിഹ്യമാലയില് വർണ്ണിച്ചിരിക്കുന്ന കഥയാണ്. ഒരു കർഷകൻ ഉണ്ടായിരുന്നു. ആ കർഷകന് ദാരിദ്ര്യം ഉണ്ടായിരുന്നു. കുഞ്ഞുങ്ങൾക്ക് ആഹാരം കൊടുക്കണ്ടേ? അപ്പോഴാണ് അറിഞ്ഞത് വളരെ സിദ്ധിയുള്ള ഒരു ദിവ്യൻ അടുത്ത ഗ്രാമത്തിലുണ്ട്. അവിടെ പോയി ആ ദിവ്യനെ കണ്ടാൽ എന്തെങ്കിലും മന്ത്രം കിട്ടും. ആ മന്ത്രം ജപിച്ചാൽ ഈ ദുഃഖത്തിൽ നിന്നെല്ലാം മോചനം ഉണ്ടായി വരും. അങ്ങനെ അദ്ദേഹം ആ ദിവ്യനെ കാണുവാൻ ഒരു വൈകുന്നേരമാണ് പുറപ്പെട്ടത്. കൃഷിയൊക്കെ കഴിഞ്ഞ് മുഷിഞ്ഞിട്ടായിരുന്നു. ദിവ്യന്റെ അരികിലെത്തി മന്ത്രം ഇങ്ങനെ ചോദിക്കാനായിട്ട് തുനിയുമ്പോ എന്താണ്, പോയിട്ട് നാളെ വര്, ചുരുക്കി പറയാണ് കേട്ടോ. അപ്പൊ രാവിലെ ഉണർന്നു പോകാം, വൃത്തിയായിട്ട് പോകാം എന്നൊക്കെ ചിന്തിച്ചു. അതേപോലെ ചിന്തിച്ചു, എന്താണ്, എന്തെങ്കിലും ഒന്ന് കൊടുക്കണ്ടേ ദക്ഷിണയായിട്ട്, അതായിരിക്കും കാരണം. അപ്പൊ അദ്ദേഹം രാവിലെ ഉണർന്നെഴുന്നേറ്റ് തന്റെ പാടത്തേക്ക് പോയി നോക്കി. നല്ല വിളഞ്ഞു നിൽക്കുന്ന കുമ്പളങ്ങ കണ്ടു. അതിലൊരെണ്ണം പൊട്ടിച്ചെടുത്തു.
അതും പിടിച്ചുകൊണ്ട് ആ ദിവ്യന്റെ അരികിലെത്തി. അദ്ദേഹം പൂജാദികളൊക്കെ കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങി വരുമ്പോ സാഷ്ടാംഗം നമസ്കരിക്കുക. എന്താ മന്ത്രം വേണം. അപ്പൊ അദ്ദേഹത്തിന് കലശലായിട്ട് വല്ലാത്തൊരു ദേഷ്യം വന്നിരിക്കും. അദ്ദേഹം വിഡ്ഢി കൂഷ്മാണ്ഡം ഇങ്ങനെ പറഞ്ഞു തുടങ്ങി. എന്തോ പറയുവാൻ വേണ്ടിയിട്ട് വിഡ്ഢിന്ന് വിളിച്ചതാ, കൂഷ്മാണ്ഡം എന്ന് തുടങ്ങിയിട്ട് എന്തോ പറയാൻ തുടങ്ങിയതാ. പക്ഷേ കേട്ട പാതി കേൾക്കാത്ത പാതി ഈ ആള് കർഷകൻ തിരിഞ്ഞോടി. പിന്നീടൊരു സംഭവം ഉണ്ടായി. വർഷങ്ങൾ കഴിഞ്ഞു. തൊട്ടടുത്ത ഗ്രാമത്തില് ഇതാ ഒരു വലിയ സിദ്ധനുണ്ടായിരിക്കുന്നു. അദ്ദേഹം എന്ത് ജപിച്ചു കൊടുത്താലും ഫലമുണ്ട്, ഒരുപക്ഷെ മരിച്ചവരെ പോലും ജീവിപ്പിക്കുവാനുള്ള കഴിവുണ്ട് എന്നൊക്കെ കേട്ടിട്ട് ആദ്യത്തെ ദിവ്യൻ ആ ആളിനെ ഒന്ന് കാണാനല്ലോ, നമസ്കരിക്കണമല്ലോ എന്നൊക്കെ ചിന്തിച്ചുകൊണ്ട് അദ്ദേഹത്തെ കാണുവാൻ പുറപ്പെട്ടു. അദ്ദേഹത്തിന്റെ ആ ഗൃഹത്തിലേക്ക് അല്ലെങ്കിൽ ആശ്രമവാടത്തിലേക്ക് എത്തി. ധാരാളം ജനങ്ങളുണ്ട്. സിദ്ധൻ വേദിയിലിരിപ്പുണ്ട്. ഈ ആദ്യത്തെ ദിവ്യൻ കടന്നു വരുന്നത് കണ്ടപ്പോ ഈ കർഷകനായിരുന്ന സിദ്ധൻ വേഗത്തിൽ ഇരിപ്പിടത്തിൽ നിന്ന് എഴുന്നേറ്റ് ആ അദ്ദേഹത്തിന്റെ അരികിലേക്ക് ഓടിച്ചെന്ന് വീണ് നമസ്കരിച്ചു. ചോദിച്ചു, അങ്ങ് എന്തിനാണ് എന്നെ നമസ്കരിക്കുന്നത്? ഞാൻ അങ്ങക്ക് എന്ത് ചെയ്തു? അങ്ങാണ് എന്റെ ഗുരു. ഞാൻ എന്താ ചെയ്തത് ഗുരുവാകാൻ വേണ്ടിയിട്ട്? അപ്പോഴാ പറയുന്നത്, അങ്ങാണ് എനിക്ക് മന്ത്രം തന്നത്. എന്തു മന്ത്രമാണ് തന്നത്? വിഡ്ഢി കൂഷ്മാണ്ഡം. ഗുരു വാക്യേഷു, ആ ഗുരുവിന്റെ വാക്യത്തിൽ വിശ്വാസ. എന്താണ് ഗുരു പറഞ്ഞത് അത് അതുപോലെ അങ്ങ് വിശ്വസിച്ചു. ഇതാണ് മന്ത്രം എന്ന് വിശ്വസിച്ചു. അത്രയ്ക്കേ അറിവുണ്ടായിരുന്നുള്ളൂ. പക്ഷെ നിഷ്കളങ്കത, സത്യസന്ധത, ആ മന്ത്രമാണ് ജപിച്ചത്. ഇതാണ് ആ അന്ധമായ ഗുരുവിശ്വാസത്തിനു ഏറ്റവും ഉത്തമമായ ഉദാഹരണം. സ്വസ്മിൻ ദീനത്വഭാവന, തനിക്കൊന്നും അറിയില്ല എന്ന് സങ്കല്പിച്ചുകൊണ്ട് സമർപ്പണ ബുദ്ധി. ശ്രീമദ് ഭഗവത്ഗീത തുടങ്ങുമ്പോൾ നാം അത് കാണും അല്ലെ? ഭഗവാന്റെ മുമ്പിൽ അർജുനൻ നമസ്കരിച്ചിരിക്കുകയാണ്. ശിഷ്യസ്തേഹം ശാധിമാം ത്വാം പ്രപന്നം. ഹേ കൃഷ്ണ, അങ്ങനെ അനുഗ്രഹിച്ചാലും അങ്ങനെ ശാസിച്ചാലും എനിക്കൊന്നും അറിയില്ല. ആ ഭാവനയ്ക്കാണ് ഇത്രയും ഉപദേശം ആ മനസ്സിലേക്ക് ഇറങ്ങി അത് സ്വായത്തമാക്കുവാനും എനിക്ക് അത് നേടി നഷ്ടോ മോഹ സ്മൃതിർലബ്ധ എന്ന് ആ ഒരു അനുഗ്രഹമുണ്ടാകുവാനുമുള്ള സാഹചര്യമായത്. അതാണ് ഗുരുവിലുള്ള വിശ്വാസം.
76-ാമത്തെ ശ്ലോകം വായിക്കാം. മനോദോഷജയശ്ചൈവ കഥായാം നിശ്ചലാമതിഃ ഏവമാദികൃതം ചേത് സ്യാത് തദാ വൈ ശ്രവണേ ഫലം. അതേപോലെ തന്നെ മനോദോഷ ജയ, മനസ്സിന്റെ ദോഷങ്ങളെ ജയിക്കുക. നമുക്കിപ്പോ തന്നെ അറിയുമല്ലേ, നാം ശ്രീമദ് ഭാഗവതം കഴിയുന്നത് പോലെ പഠിക്കുവാൻ ശ്രമിക്കുന്നുണ്ട്. ഭഗവത്ഗീതയുണ്ട്, ശ്രീമദ് നാരായണീയമുണ്ട്. അപ്പോൾ നമുക്ക് ആ ഗ്രന്ഥങ്ങളിലെല്ലാം തന്നെ ആവർത്തിച്ച് നമുക്ക് ഉറപ്പിച്ചു തരുന്നത് ഒരു കാര്യമാണ് മനോദോഷജയ. എന്താണ് മനസ്സിന്റെ ദോഷം? രാഗ ദ്വേഷ മാലിന്യം. എനിക്ക് ഹിതം ചെയ്യുന്നയാളോട് എനിക്കുള്ള രാഗം, എനിക്ക് ഞാൻ പറയുന്നത് അനുസരിക്കാത്ത ആളോട് എനിക്കുണ്ടാകുന്ന ദ്വേഷം, ഇത് രണ്ടും മനസ്സിലുണ്ടായാൽ എങ്ങനെയാണ് ഭഗവാനെ കിട്ടുക? അതിനെ ജയിക്കണം കേട്ടോ. കഥായാം നിശ്ചലാമതിഹി, ആ കഥയില് ചലിക്കാതിരിക്കുന്ന ഒരു നിശ്ചല ബുദ്ധി. ഭഗവത്ഗീതയിലൊക്കെ പറയും വ്യവസായാത്മിക ബുദ്ധി എന്ന്. അത് നമ്മുടെ ലക്ഷ്യമാകണം. ഭഗവാന്റെ ഭഗവത് കഥകളിലുള്ള ഉത്തമമായ വിശ്വാസം. ഏവമാദികൃതം ചേത് സ്യാത് ചേത് സ്യാത് തഥ, അതാണ് വാക്ക്. ഇങ്ങനെയുള്ള ഭാവങ്ങൾ ഉണ്ടെങ്കിൽ ശ്രവണേ ഫലം, ശ്രവണത്തിൽ നിശ്ചയമായും ഫലമുണ്ടാകും. ഇതൊക്കെ ഉണ്ടെങ്കിലേ ഫലമുണ്ടാകുകയുള്ളൂ എന്ന് പറയാണ്. 77-ാമത്തെ ശ്ലോകം വായിക്കാം. പുനശ്രവാന്തേ സർവേഷാം വൈകുണ്ഠേ വസതിർധ്രുവം ഗോകർണ തവ ഗോവിന്ദോ ഗോലോകം ദാസ്യതി സ്വയം. ഇനി പറഞ്ഞു കൊടുക്കാണ്, ഹേ ഗോകർണ, അല്ലയോ ഗോകർണ, ഞാൻ പറഞ്ഞതൊക്കെ അങ്ങേക്ക് മനസ്സിലായി എന്ന് തന്നെ ഞാൻ വിശ്വസിക്കുന്നു. പുനശ്രവാന്തേ, ഇതെല്ലാം കേട്ടിട്ട് ഇനി ഒരുപക്ഷെ ഒന്നുകൂടി ശ്രവണം, കഥാശ്രവണത്തിന് അവസരമുണ്ടായാൽ അതിന്റെ അവസാനത്തില് പുനശ്രവ അന്തേ, അതിന്റെ അവസാനത്തില് സർവേഷാം വൈകുണ്ഠേ വസതി ധ്രുവം, ഉറപ്പായിട്ടും എല്ലാ പേർക്കും വൈകുണ്ഠത്തില് വാസം ലഭിക്കും നിശ്ചയം എന്ന് പറയാണ്. എന്തുകൊണ്ട്? ഇത് കേൾക്കുകയല്ലേ, ഈ മാഹാത്‌മ്യം കേൾക്കുകയല്ലേ, എങ്ങനെ ശ്രവിക്കണം എന്ന് കേൾക്കുകയല്ലേ. അതുകൊണ്ട് ഗോവിന്ദഃ സ്വയം ഗോലോകം ദാസ്യതി, ഗോവിന്ദൻ നിനക്കാകട്ടെ തീർച്ചയായിട്ടും ഗോലോകത്തെ നൽകുക തന്നെ ചെയ്യും.
78-ാമത്തെ ശ്ലോകം വായിക്കാം. ഏവമുക്ത്വാ യയുः സർവേ വൈകുണ്ഠം ഹരികീർത്തനാഃ ശ്രാവണേ മാസി ഗോകർണഃ കഥാമോചേ തഥാ പുനഃ. ഏവം ഉക്ത്വാ ഇപ്രകാരം പറഞ്ഞിട്ട്, സർവേ ഹരികീർത്തനാഹ സർവേ എപ്പോഴും ശ്രീഹരിയുടെ നാമം നാവിൽ തത്തിക്കളിച്ചുകൊണ്ടിരിക്കുന്ന അവർ വൈകുണ്ഠം യയുഹു വൈകുണ്ഠത്തിലേക്ക് പോയി. ശ്രാവണേ മാസി ഇനി ഒരിക്കൽ കൂടി സപ്താഹയജ്ഞം ചെയ്യൂ, ഈ പറഞ്ഞതുപോലെ ശ്രവിക്കൂ എന്നൊരു ഉപദേശം കിട്ടി. അതനുസരിച്ചിട്ട് ഗോകർണൻ ചിങ്ങമാസത്തില് വീണ്ടും കഥാമൂജേ തഥാ പുനഃ വീണ്ടും ആ കഥയെ, ശ്രീമദ് ഭാഗവത കഥയെ നന്നായിട്ട് വർണ്ണിക്കുവാൻ തുടങ്ങി. 79-ാമത്തെ ശ്ലോകം നോക്കാം. സപ്തരാത്രവതീം ഭൂയഃ ശ്രവണം തൈ കൃതം പുനഃ കഥാസമാപ്തോ യജ്ജാതം ശ്രൂയതാം തച്ച നാരദ. സപ്താഹ പാരായണമായിട്ട് സപ്തരാത്രവതിയും 7 ദിനങ്ങൾ കടന്നുപോയി. എല്ലാ ജനങ്ങളും ശ്രവണം തൈഹി കൃതം പുനഃ, തൈഹി അവരാൽ, പുനഃ ശ്രവണം കൃതം വീണ്ടും ആ നന്നായിട്ട് ശ്രവിച്ചു. ഈ പറഞ്ഞതുപോലെ ശ്രദ്ധയോടുകൂടി ഒരിടത്ത് ഏകാഗ്രമായിട്ടിരുന്ന് സ്ഥിരചിത്തരായിട്ടിരുന്ന് മനോദോഷങ്ങളെല്ലാം അകന്ന് രാഗദ്വേഷങ്ങളൊന്നുമില്ലാണ്ട് മതമാത്സര്യാദികളൊന്നുമില്ലാണ്ട് കാമക്രോധാദികളില്ലാണ്ട് ശ്രവിച്ചു. കഥാസമാപ്തൗ യജ്ജാതം കഥാസമാപ്തിയില് യത് ജാതം യാതൊരു അത്ഭുതം സംഭവിച്ചു. തച്ച ഹേ നാരദ അതിനെ തച്ച ശ്രൂയതാം ഹേ നാരദ മഹർഷി അതിനെ ഞങ്ങൾ പറയാം, കേട്ടുകൊള്ളുവിൻ കേട്ടുകൊള്ളുവിൻ എന്ന് പറയുകയാണ്. ഇവിടെ എന്തായിരിക്കും ആ ഒരു അത്ഭുതം അവിടെ സംഭവിച്ചിരിക്കുക? അത് നമുക്ക് അടുത്ത ക്ലാസ്സിൽ നോക്കാം. എല്ലാ ഭക്തജനങ്ങൾക്കും എൻ്റെ വിനീതമായ നമസ്കാരം. ഏവർക്കും എൻ്റെ സ്നേഹം. ഈ ക്ലാസ് പ്രയോജനപ്പെടുന്നുവെങ്കിൽ തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യണം. എല്ലാവരുടെയും അനുഗ്രഹത്തിനായിട്ട് പ്രാർത്ഥിക്കുന്നു. അടുത്ത ക്ലാസ്സിൽ കാണാം. നമസ്തേ.